ഒരു പാർലറിൽ പോയി പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനേക്കാൾ ഫലപ്രദമാണ് കേട്ടോ നമ്മുടെ കഞ്ഞിവെള്ളം മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. നമ്മുടെ മുടിയിഴകൾക്ക് കരുത്തും മനോഹാരിതയും നൽകുന്ന പ്രകൃതിദത്ത പ്രോട്ടീനാണ് കെരാറ്റിൻ കേട്ടോ. നമ്മുടെ മുടിയിഴകളിൽ 91% കെരാറ്റിനാണ്. പക്ഷേ കെരാറ്റിന് കേടുപാടുകൾ സംഭവിക്കുമ്പോഴാണ് നമ്മുടെ മുടിയിഴകൾ പൊട്ടിപ്പോകാനും ഒക്കെ കാരണമാവുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഹെയർ പാക്കിന് ആവശ്യമുള്ള സാധനമൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചോറെടുത്തിട്ടുണ്ട് കേട്ടോ. ചോറ്, അതുപോലെ തന്നെ കട്ടി കുറഞ്ഞ കഞ്ഞിവെള്ളം, അതിലേക്ക് ഒരു 2 നുള്ള് തേയിലപ്പൊടി, അതുപോലെ തന്നെ ഒരു കാൽ സ്പൂണ് ഉലുവ, ഒരു സ്പൂണ് കരിഞ്ജീരകം, ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഒരു 2-3 മണിക്കൂർ നമുക്ക് കുതിരാൻ വേണ്ടിയിട്ട് വെച്ചേക്കാം കേട്ടോ. ഇങ്ങനെ കുതിർന്നതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്കാക്കി നല്ലവണ്ണം അരച്ചെടുക്കാം കേട്ടോ. ഇത് അരച്ചെടുക്കുമ്പോൾ നമ്മുടെ സർബത്ത് കണക്കെ ഇരിക്കും കേട്ടോ. നമ്മുടെ കെരാറ്റിൻ്റെ സ്ട്രക്ചറിന് വ്യത്യാസം വരുമ്പോഴാണ് നമ്മുടെ മുടി പൊട്ടുന്നതും മുടി കൊഴിയുന്നതും അതുപോലെ തന്നെ മുടിത്തുമ്പ് പൊട്ടുന്നതും കേട്ടോ. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. ചുമ്മാ പാർലറിൽ കൊണ്ടുപോയി പൈസ കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ സർബത്ത് നല്ലവണ്ണം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തലയിലേക്ക് നമ്മൾ ഈ സർബത്ത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടി നല്ലവണ്ണം ഓയിൽ ചെയ്ത് 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നല്ലവണ്ണം മസാജ് ചെയ്തിട്ട് വേണം മുടി കെട്ടി വയ്ക്കാൻ വേണ്ടിയിട്ട്. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മുടി അഴിച്ച് ഒരിക്കൽ കൂടി ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് മുടിയിലേക്ക് നമുക്ക് ഈ സർബത്ത് പാക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ചോറും കഞ്ഞിവെള്ളവും മുടിയുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ് കേട്ടോ. ഇതിലെ വൈറ്റമിൻ മുടിക്ക് ബലം നൽകുകയും മുടി കൊഴിച്ചിൽ തടയുകയും മുടി പൊട്ടുന്നത് തടയുകയും അതുപോലെ തന്നെ മുടിയുടെ വരൾച്ചയെ തടയുകയും ചെയ്യും കേട്ടോ. കൂടാതെ നമ്മുടെ മുടിക്ക് മൃദുത്വവും നല്ല തിളക്കവും നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇതിലെ പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും തലമുടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഉലുവ നമ്മുടെ മുടി വളരാനും താരൻ മാറാനും മുടി പൊട്ടുന്നത് തടയാനും മുടി നല്ലവണ്ണം നല്ല ഗ്രോത്തോടെ വളരാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും ഉലുവ. അതുപോലെ തന്നെ കരിഞ്ജീരകം നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ടും മുടി നല്ല കരുത്തോടെയും നല്ല കറുത്ത നിറത്തിൽ വളരാൻ വേണ്ടിയിട്ടും നമ്മളെ കരിഞ്ജീരകം ഹെൽപ്പ് ചെയ്യും. വേണമെങ്കിൽ നമുക്കിതിലേക്ക് ഒരു സ്പൂണ് നാരങ്ങ നീര് ആഡ് ചെയ്തിട്ട് അത് നല്ലവണ്ണം മിക്സ് ചെയ്ത് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതും താരൻ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ തവണ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നോർമൽ വെള്ളത്തിൽ നമുക്ക് കഴുകി കളയാം കേട്ടോ. ഷാമ്പൂസ് ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഷാമ്പൂസ് ഉപയോഗിച്ച് കഴുകുന്നവരാണെങ്കിൽ വീര്യം കുറഞ്ഞ ഷാമ്പൂസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നാടൻ ചെമ്പരത്തി താളിയോ പാടത്താളിയോ ഉപയോഗിച്ച് കഴുകിക്കളഞ്ഞാൽ നമ്മുടെ മുടി നല്ല സ്ട്രക്ചറിൽ കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് പുതിയ ഹെയർ കെയർ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ. നമ്മുടെ ഉലുവയുടെയും കരിഞ്ജീരകത്തിൻ്റെയും അളവ് ഞാൻ ഇതിൽ പറഞ്ഞിട്ടില്ല കേട്ടോ. അത് പറയാത്തതിന് കാരണം അവരവരുടെ മുടിയുടെ അളവനുസരിച്ച് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അവരവർക്ക് ഇഷ്ടമുള്ള അളവിൽ ഉലുവയും കരിഞ്ജീരകം എടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ ചോറും നിങ്ങളുടെ മുടിയുടെ അളവിനനുസരിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ഞാൻ പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.